നമസ്കാരം. മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിൽ സ്വർണ്ണ സാന്നിധ്യം കണ്ടെത്തിയെന്ന വാർത്തയിൽ ആവേശം നിറഞ്ഞ ജനങ്ങൾ. Sihora തഹസിലിലെ ബെലയ്ക്കും ബിനായ്ഗയ്ക്കുമിടയിലുള്ള ഗ്രാമങ്ങളിലാണ് സ്വർണത്തിന്റെ അംശങ്ങൾ കണ്ടെത്തിയതായി വിദഗ്ധർ സ്ഥിരീകരിച്ചത്. ഈ പ്രദേശം ഇതിനോടകം തന്നെ വലിയ ഇരുമ്പ്, മാംഗനീസ് ശേഖരങ്ങൾക്ക് പേരുകേട്ടതാണ്. വർഷങ്ങളായി നടത്തിയ പഠനങ്ങൾക്കും പരിശോധനകൾക്കും ശേഷമാണ് ഈ കണ്ടെത്തൽ. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഭൂഗർഭശാസ്ത്രജ്ഞരുടെ സംഘം ഈ മേഖലയിൽ വിശദമായ മണ്ണ് പരിശോധനകളും ഖനനവും നടത്തിവരികയായിരുന്നു. ഈ പഠനങ്ങളിലാണ് മറ്റു ലോഹങ്ങൾക്കൊപ്പം ചെറിയ സ്വർണ്ണത്തരികളും കണ്ടെത്തിയത്. പ്രാഥമിക സർവേ റിപ്പോർട്ടുകളനുസരിച്ച് ഏകദേശം നൂറ് ഹെക്ടറിലധികം പ്രദേശത്താണ് സ്വർണ്ണ നിക്ഷേപമുള്ളത്. ഇവിടുത്തെ സ്വർണത്തിന്റെ അളവ് ലക്ഷക്കണക്കിന് ടണ്ണുകൾ വരുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഈ വിവരം പുറത്തുവന്നതോടെ വലിയൊരു ജനക്കൂട്ടമാണ് ഈ പ്രദേശത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇത് തങ്ങളുടെ പ്രദേശത്തിന്റെ സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഗ്രാമവാസികൾ. എങ്കിലും ഖനനം തുടങ്ങുന്നതിനു മുൻപ് വിശദമായ പഠനങ്ങളും സാധ്യതാ റിപ്പോർട്ടുകളും തയ്യാറാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കപ്പെട്ടാൽ ജബൽപൂർ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതുസമ്പത്തുള്ള പ്രദേശങ്ങളിലൊന്നായി മാറും. ഇത് മധ്യപ്രദേശിന്റെ ഖനന മേഖലയ്ക്കും രാജ്യത്തിന്റെ ധാതു സമ്പദ്വ്യവസ്ഥയ്ക്കും വലിയൊരു ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷ. നന്ദി.